കാശുണ്ടാക്കാൻ അറിയാവുന്നവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർക്ക് കാശുണ്ടാക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരെയും ചതിക്കേണ്ട കാര്യമില്ല ഇതുണ്ടാക്കാൻ. കാരണം ഇത് നേരായ മാർഗത്തിൽ ഉണ്ടാക്കാൻ അവൻ അറിയാം. ആരാ ചതിക്കുന്നേ? ഇതുണ്ടാക്കാൻ അറിയാത്തവനാണ് ചതിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാ? സമ്പന്നരുടെ ഇടയിലാണോ ഇതില്ലാത്തവൻ്റെ ദാരിദ്ര്യം പിടിച്ചവരുടെ ഇടയിലാണോ? എവിടെയാ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നേ? എവിടെ? ഇല്ലാത്തവരുടെ അടുത്ത്. ആരാണ് റേപ്പ് കേസിൽ പിടിക്കപ്പെടുന്നത് ഏറ്റവും കൂടുതലെന്നല്ല, ഈ റേപ്പിൻ്റെ അകത്ത് മുഴുവൻ വന്ന് പെടുന്നത് ആരാ? ഏ ആരാ? കാശുള്ളവൻ. അതിന് വേറെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് ഇല്ലയോ? ഇരുന്ന് ഭയങ്കര ചിരി പോടുന്നത്. അവർക്ക് റേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. അവർക്കാരുടെയും പിടിച്ചു പറിക്കേണ്ട കാര്യമില്ല, അവർക്കാരെയും കൊലപാതകം ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. കാശുള്ള മോലാളിയുടെ മോൻ റേപ്പ് ചെയ്തത് സിനിമയിലേ ഉള്ളൂ. ഏതെങ്കിലും പത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അവൻ അങ്ങനെ പിടിച്ചു കെട്ടി റേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. കാശുണ്ടെങ്കിൽ വരും. ഇല്ലാത്തോണ്ടാ വിളിച്ചിട്ട് വരാത്ത. വിളി ഉണ്ടാക്കിയിട്ട് വിളിച്ചു നോക്ക്, വരും. ഏ So you don't have to cheat anyone. ഈ വന്ന് വിടുന്നവന്മാരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയെങ്കിലും ചതിച്ചാൽ മാത്രമേ കാശുണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നാ. എടാ അവേ, അത് നിന്റെ കുഴപ്പമല്ല. ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു ആരുടെ കുഴപ്പമാണ്? നിന്നോട് പറഞ്ഞു തന്ന നിന്റെ തന്തയുടെ കുഴപ്പമാണ് അത് കേട്ടോ. ആ ഉള്ളതല്ലയോ? ഇത് തന്നെയല്ലേ കുറച്ചു മുമ്പേ ഞാൻ പറഞ്ഞേ. എന്താ മനസ്സിലാക്കണ്ടേ? If you have this skill, you don't have to cheat anyone to make money. ആരെയും ചതിക്കേണ്ട ആവശ്യമില്ല കാശുണ്ടാക്കാൻ. കാരണം you have that skill.